നാട്ടുവരമ്പിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് പത്തനംതിട്ട ജില്ലയിലെ തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഫ്രൂട്ട് ഗ്രാമം എന്ന പദ്ധതിയോടനുബന്ധിച്ചുള്ള വിശേഷങ്ങളാണ്.
തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്ത് കൃഷിഭവനുമായി സഹകരിച്ച് വിദേശ രാജ്യങ്ങളിലുള്ള മാങ്കോസ്റ്റിൻ, അവക്കാഡോ, ഡ്യൂറിയാൻ, റംബുട്ടാൻ തുടങ്ങിയ ഫ്രൂട്ട് ഇനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായ ഒരു പദ്ധതിയാണ് ഇത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഫിലിപ്പ് കുര്യൻ്റെ തോട്ടത്തിലാണ്. ഇത് എറൗണ്ട് മൂന്ന് ഏക്കറോളം സ്ഥലമുണ്ട്. ഇവിടെ മുന്നൂറിൽ പരം മാംഗോസ്റ്റീനുണ്ട്, അതുപോലെ തന്നെ ഒരു നൂറിനടുത്ത് റംബൂട്ടാനുണ്ട്, പിന്നെ മറ്റുള്ള ഫലവൃക്ഷങ്ങളും ഇവിടെ ഉണ്ട്.
നമ്മളിപ്പം ഏകദേശം ഒമ്പത് വർഷമായിട്ട് ഞാൻ ഈ കാർഷിക മേഖലയിലുണ്ട്. നമ്മളിവിടെ മെയിനായിട്ടും ചെയ്യുന്നത് മാംഗോസ്റ്റിൻ, റംബുട്ടാൻ ആണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. ഇപ്പം ദുരിയാനുണ്ട്. അങ്ങനെ കുറച്ച് ഫലവൃക്ഷങ്ങളാണ് നമ്മളിവിടെ ചെയ്തു വരുന്നത്. നേരത്തെ റബ്ബർ നിന്ന ഒരു പുരയിടമാണ്. അത് നമ്മൾ തെളിച്ചിട്ട് ഇപ്പം റബ്ബർ സ്ലോട്ടർ കഴിഞ്ഞപ്പോൾ നമ്മൾ മാംഗോസ്റ്റിനാണ് വെച്ചത്. ഇപ്പം വെച്ച് കായായി തുടങ്ങിയിട്ട് ഏകദേശം ആറ് ആറാമത്തെ കൊല്ലത്തിലെ ഹാർവസ്റ്റാണ് നമ്മൾ ഈ വർഷം ചെയ്തു വരുന്നത്. ഇത് ഏകദേശം തൊണ്ണൂറ് വർഷം പഴക്കമുള്ള ഒരു മരമാണിത്. ഇത് ഇത് ഇതുപോലെ നമുക്കൊരു എട്ട് മരം നമുക്കിവിടെ ഉണ്ട്. തൈ നമ്മൾ നടുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം എട്ട് വർഷത്തോളം എടുക്കും അത് കായ ആവാനായിട്ട്. അതൊരു ലോങ് ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് മാംഗോസ്റ്റിന്. അത് ആയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു നല്ലൊരു നൂറ്റമ്പത് വർഷത്തോളം ആയുസ്സുള്ളൊരു മരമാണ് മാംഗോസ്റ്റിൻ. വെള്ളമുള്ള സ്ഥലത്ത് മാത്രമാണ് നമുക്ക് നല്ലതായിട്ട് ചെയ്യാൻ പറ്റുന്നത്. നല്ല വളക്കൂറുള്ള മണ്ണും നല്ല ഈർപ്പമുള്ള മണ്ണും ആണ് ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് തോട്ടുപുള്ളിയുടെ ഒരു ഫാമിലിയിൽ പെട്ടതാണ് ഈ മാംഗോസ്റ്റിൻ. തുടക്കത്തിൽ ഒരു എട്ട് വർഷം എടുക്കും കാ ആയി വരണമെങ്കിൽ. എന്നാലും കാ ലഭിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് വർഷത്തോളം മരം നമുക്ക് ആയുസ്സുള്ളൊരു മരമാണ്. മാംഗോസ്റ്റിന് ക്യൂൻ ഓഫ് the fruit എന്നാണ് മാംഗോസ്റ്റിനെ അറിയപ്പെടുന്നത്. അത് പഴങ്ങളുടെ റാണിയാണ് മാംഗോസ്റ്റിൻ. ഓർഗാനിക്കായിട്ട് തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ് മാംഗോസ്റ്റിൻ.
പുല്ലാട് ബ്ലോക്കിൻ്റെ കീഴിൽ വരുന്ന ആറ് പഞ്ചായത്തിൽ ഒന്നാണ് തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത്. നമ്മൾ പതിനൊന്ന് കർഷകരെ ഉൾപ്പെടുത്തി സമൃദ്ധി കർഷക സംഘം എന്ന ഒരു സംഘം ഉണ്ടാക്കി. നമ്മളുടെ സമൃദ്ധി കർഷക സംഘ അംഗങ്ങൾ തന്നെ ഈ ഫ്രൂട്ട് ഗ്രാമം എന്ന പദ്ധതിയുടെ ആശയം നമ്മളിലേക്ക് എത്തിച്ചത്.
തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫ്രൂട്ട് ഗ്രാമം എന്ന ക്യാപ്ഷനോടുകൂടി തോട്ടപ്പുഴശ്ശേരി പ്രദേശത്തെ കൃഷിക്കാർക്ക് സൗകര്യപ്രദമായി, അവർക്ക് സഹായകരമായി പഞ്ചായത്ത് അവതരിപ്പിക്കുന്ന ഒരു പ്രോജക്റ്റാണ് ഫ്രൂട്ട് ഗ്രാമം.
ഇവിടെ നമ്മുടെ പറമ്പിൽ മാംഗോസ്റ്റിൻ കൂടാതെ റംബുത്താനുണ്ട്, പിന്നെ അബിയോ ഉണ്ട്, സ്വീറ്റ് ലൂബി, ലോങ്ങൻ, അങ്ങനെ കുറേ മരങ്ങൾ ഫ്രൂട്ട് ട്രീസാണ് നമ്മളിവിടെ വ്യാപകമായിട്ട് കൃഷി ചെയ്ത് വരുന്നത്. ഇത് റെഡ് ലേഡി പപ്പയാണ്. ഇത് വൈറ്റ് ഞാവലാണ്. ഇത് സ്വീറ്റ് ലൂബി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ് സ്വീറ്റ് ലൂബി. ഇത് നമുക്ക് ചട്ടിയിൽ വെച്ചും വളർത്താൻ പറ്റുന്ന ഒരു ലൂബിയാണ്. നമ്മുടെ ലവ് ലോലിയുടെ സ്വീറ്റ് വെറൈറ്റിയാണ് സ്വീറ്റ് ലൂബി. ഇത് ജബോട്ടിക്കാബ മരമുന്തിരി. ഈ ഈ കമ്പയിലാണ് ഈ ഇതിൻ്റെ കായ ഉണ്ടാകുന്നത്. ഇത് നമ്മൾ ഇവിടെ ചെയ്യുന്ന പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ട് ഇത് യെല്ലോ വെറൈറ്റിയാണ്. ഇത് ടർക്കി എന്ന് പറഞ്ഞിട്ടൊരു പാഷൻ ഫ്രൂട്ട് വെറൈറ്റിയാണിത്. മഞ്ഞ ഇത് ആയി വരുമ്പം ഇത് ഏകദേശം മഞ്ഞ നിറത്തിൽ വരും. ലോങ്ങൻ എന്ന് പറയുന്ന മരമാണ്. ഇത് റംബുത്താൻ്റെ ഒരു ഒരു ഫാമിലിയിൽപ്പെട്ട ഒരു മരമാണ്. ഇത് റംബുത്താൻ്റെ കൂട്ട് തന്നെ മുള്ളൊന്നുമില്ല, ആ ടെക്സ്ചർ പ്ലെയിനായിട്ടുള്ളൊരു ഇതാണ്, ബ്രൗൺ കളറിലിരിക്കും. അത് പൊളിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് റംബുത്താൻ്റെ ഒരു അകത്തെ ഒരു പൾപ്പ് പോലെ തന്നെ ഒരു ചെറിയ ഒരു കറുത്ത അല്ലിയുമായിട്ട് കിട്ടും. ഇത് ആമസോൺ റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറയുന്ന പ്ലം വെറൈറ്റിയിൽപ്പെട്ട ഒരു ഒരു പ്ലമാണ്. ഇത് ഈ വർഷം നമുക്ക് നിറയെ പൂത്തിട്ടുണ്ട്. കൊളമ്പെന്ന് പറയുന്നൊരു മാവാണ്. ഇതിൽ നമുക്ക് പുഴുശല്യം വളരെ കുറവാണ് ഈ മാവിൽ. ഇതിൽ മൂന്ന് സ്റ്റേജിലും നല്ലതാണ്. ചെറിയ തീരെ ചെറിയ കണ്ണിമാങ്ങ പരുവത്തിലും വിളഞ്ഞ പരുവത്തിലും പഴുക്കുമ്പോഴും നല്ല ടേസ്റ്റുള്ള ഒരു മാങ്ങയാണ് കൊളമ്പ്. പണ്ട് കാലങ്ങളിൽ മലേഷ്യ, സിംഗപ്പൂർ ആ സ്ഥലങ്ങളിലാണ് ഗൾഫ് വരുന്നതിന് മുൻപ് ഉള്ളൊരു സമയം ഈ മലേഷ്യ, സിംഗപ്പൂർ ദേശങ്ങളിലാണ് ആൾക്കാർ ഇവിടുന്ന് പോയിരുന്നത്. അതൊരു മൂന്ന് തലമുറയ്ക്ക് മുമ്പ്. അപ്പം അവിടുന്ന് തിരിച്ചു വന്ന സമയത്ത് ഇവരെല്ലാം കൊണ്ടുവന്നുകൊണ്ടിരുന്നത് ഈ റംബുത്താനും മാംഗോസ്റ്റും ദുറിയാൻ അങ്ങനെയുള്ള പഴവർഗ്ഗങ്ങളുടെ വിത്തുകളാണ്. അത് ഇവിടെ വ്യാപകമായി വ്യാപിപ്പിക്കുകയും അത് എല്ലാ വീടുകളിലും ഈ ഫലവർഗ്ഗങ്ങൾ നട്ടുപിടിപ്പിക്കാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെ കയ്യിലും ഈ ഫലവൃക്ഷ തൈകളുണ്ട്. അതിൻ്റെ ഒരു വ്യാപനമാണ് നമ്മൾ ഈ ഫ്രൂട്ട് ഗ്രാമ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ കർഷകർ ഏറ്റവും മീൻസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതെ വരിക എന്നാണ്. അപ്പം നമ്മൾ ഈ ഗ്രാ പഞ്ചായത്തിൻ്റെ ഈ എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ പ്രാധാന്യം മറ്റുള്ളവരിൽ എത്തിക്കുമ്പോൾ നമ്മളുടെ കർഷകർക്ക് അവരുടെ സാധനങ്ങൾക്ക് ആവശ്യം നല്ലൊരു വില ലഭിക്കും. പരിപൂർണമായും ഒരു ജൈവ രീതിയിലാണ് നമ്മളുടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം നമ്മൾ ജൈവ രീതിയിൽ ചെയ്യുമ്പോൾ ആ ഫ്രൂട്ട്സിനെല്ലാം ഒരു പ്രത്യേക രുചി തന്നെയുണ്ട്. അത് നമ്മളിപ്പോൾ എക്കോ ഷോപ്പിൽ കൊടുക്കുമ്പം തന്നെ ആളുകൾ വന്ന് പറയും, മറ്റുള്ള കടയിൽ നിന്ന് മേടിക്കുന്നതിലും ഒരു രുചിയുണ്ട് ഞങ്ങളുടെ എക്കോ ഷോപ്പിലെ ഫ്രൂട്ട്സിന്. തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില, അതായത് ഇടനിലക്കാരില്ലാതെ ന്യായമായ വില ലഭിക്കുന്നതിന് തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ്റെ എക്കോ ഷോപ്പിലൂടെ സാധ്യമാവുന്നുണ്ട്.
വീടും അതിനോട് ചേർന്ന് രണ്ടേ മുക്കാൽ സ്ഥല ഏക്കറോളം സ്ഥലത്താണ് ഞാൻ കൃഷി ചെയ്യുന്നത്. പത്ത് പന്ത്രണ്ടോളം വിവിധ തരം ഫലവൃക്ഷങ്ങൾ നമ്മൾ നട്ടിട്ടുണ്ട്. അത് റംബുട്ടാൻ, അബിയു, അങ്ങനെ അവക്കാഡോ, ഓറഞ്ച്, മുസമ്പി, അങ്ങനെ കുരുമുളക്, കമുക്, ഇത് റബ്ബറ്, പിന്നെ ഇടവേള വാഴ, കപ്പ, അങ്ങനെയൊക്കെ എല്ലാം കൂടെ ചേർന്നൊരു സമ്മിശ്ര കൃഷികളാണ് ഞാൻ ഇപ്പം നട്ടുകൊണ്ട് ചെയ്യുന്നത്. ഇത് ഫിലോസാൻ എന്ന് പറയും. ഇത് നമ്മൾ ഒരു ലൈനായിട്ട് ഇങ്ങനെ നട്ടേക്കാണ്. അത് റംബുട്ടാൻ്റെ ഒരു വേറൊരു വകഭേദമാണ്. നല്ലൊരു ഫ്രൂട്ടാണ്. റംബുട്ടാൻ്റെ തോട് പോലെ ഇരിക്കും. ഇത് അബിയു എന്ന് പറയുന്നൊരു മരമാണ്. ഇതിനകത്ത് ഒരു രണ്ട് രണ്ട് വർഷം ആയില്ല, പക്ഷേ പക്ഷേ കായ്ച്ചു തുടങ്ങി. ഈ പ്രാവശ്യം നല്ല വിളവായിരുന്നു. ഞങ്ങളുടെ ഔട്ട്ലെറ്റിൽ ഇത് കൊടുക്കാൻ സാധിച്ചു. ഇച്ചിരി വലുതായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഫലവൃക്ഷങ്ങൾ നട്ടതിൻ്റെ സൈഡിലായിട്ട് ബോർഡർ തിരിച്ച് ഞങ്ങൾ കമുക് നട്ടിട്ടുണ്ട്. പിന്നെ ഒരു സെക്ഷൻ റബ്ബറും കാപ്പിയുമായിട്ട് നട നിൽക്കുകയാണ്. ഫ്രൂട്ട് പ്ലാന്റുകളെ ഇടയ്ക്ക് ഞങ്ങൾ കുറേ പ്ലാവുകൾ നട്ടിട്ടുണ്ട്, വിവിധ ഇനം. അത് ഇതൊന്ന് വിയറ്റ്നാം ഏർലി എന്ന് പറയും. നല്ല നല്ല ഫല കായ് കായുള്ളതാണ്. പിന്നെ അതിനപ്പുറത്ത് തേൻവരിക്ക, ജെ തേർട്ടി ത്രീ, ഇങ്ങനെ പല പല പ്ലാവുകളുണ്ട്. തരിശായിട്ട് കിടക്കുന്നതാണ് കൂടുതൽ സ്ഥലങ്ങൾ. അപ്പോൾ അതിൽ ആൾക്കാർക്ക് ഒരു ആകർഷണം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കാട് തെളിച്ച് പുതിയ ഫലങ്ങൾ ഫലവൃക്ഷങ്ങൾ നടാനുള്ളൊരു താല്പര്യം ജനങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഇത് നല്ല മാർക്കറ്റുള്ളൊരു സംഭവമാണ്. ഇപ്പം മിക്കവാറും വീടുകളിൽ ഒര ഒരു തൈ പോലും ഇല്ലാത്ത വീടുകളില്ല. പക്ഷേ ഇപ്പം ഫലം കായ്ച്ചു വരുമ്പം പുറത്തുനിന്ന് കർഷക ആൾക്കാർ കച്ചവടക്കാർ വന്ന് ഒരു ഒരു വില പറഞ്ഞ് അങ്ങ് എടുക്കുക. ഉടനെ തന്നെ നെറ്റിട്ട് അവർ പോകും. പഴുത്ത് കഴിയുമ്പോൾ അവർ പറിച്ച് അതിൻ്റെ ഒരു സ്ഥലം കാലിയാക്കും. ഒരു വർഷത്തേക്കൊരു പത്ത് എഴുപത്തഞ്ച് എഴുപത്തയ്യായിരം രൂപയോളം കിട്ടുന്നുണ്ട്. നമുക്ക് തന്നെ നേരിട്ട് വിപണനം നടത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതിലും കൂടുതൽ നമുക്ക് ലാഭം കിട്ടും. നാല് വർഷത്തോളമായി ഞങ്ങളൊരു കൂട്ടായ്മയായിട്ട് കൂടി ഒരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ഫെസ്റ്റിവലൊക്കെ നടത്തുകയുണ്ടായി. നല്ല വൻ വിജയമായിരുന്നു. എല്ലാവരും കൃഷിയിലേക്ക് വരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു ഉദ്യമത്തിലേക്ക് ഇറങ്ങിയത്. അപ്പം പലർക്കും താല്പര്യമായിട്ടുണ്ട്. എക്കോ ഷോപ്പ് വഴിയാണ് നാടൻ സാധനങ്ങൾ മാത്രമാണ് ഞങ്ങൾ വിറ്റഴിക്കുന്നത്. അവിടെ വേറെ പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടുന്നുണ്ട് നാടൻ സാധനങ്ങൾ. കാരണം വിഷരഹിതമായ നാടൻ പച്ചക്കറികളും എല്ലാ ഫ്രൂട്ട്സും എല്ലാം ഇവിടെ കിട്ടുന്നുള്ളത് കൊണ്ട് ആൾക്കാർക്കും പ്രത്യേക ഒരു താല്പര്യമാണ്. സ്ഥിരമായിട്ട് വരുന്ന കച്ചവട ആൾക്കാരുണ്ട് അവിടെ.
മാരാമൺ കൺവെൻഷൻ നടക്കുന്ന മേഖലയാണ്, ആറന്മുള വള്ളംകളി നടക്കുന്ന മേഖലയാണ് തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ ഇവിടെ ധാരാളം ടൂറിസത്തിന് സാധ്യതകളുള്ള പ്രദേശങ്ങളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസവുമായി കണക്ട് ചെയ്തുകൊണ്ട് ഈ ഫ്രൂട്ട് ഗ്രാമം പദ്ധതി ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ ഇന്നത്തെ തലമുറയ്ക്കും നാളേക്കും പ്രയോജനപ്രദമായ രീതിയിൽ ആണ് ഈ പദ്ധതി നടപ്പിലാക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഈ തേർട്ടി ഫൈവ് ഇനത്തിൽപ്പെട്ടതാണ്. ഇപ്പോൾ ഇത് റെഡ് കളറാണ്. നല്ലപോലെ പഴുത്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇത് ചെറിയ ബ്ലാക്ക് കളറാകും. അന്നേരമാണ് ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ളത്. അന്നേരത്തേക്കിത് പറിച്ച് ഇങ്ങനെ കൊലകളായിട്ടോ സിംഗിൾ സിംഗിൾ പീസായിട്ടോ ഇവർ പാക്ക് ചെയ്ത് ദേശത്തും വിദേശത്തും അയച്ച് ലാഭം കൊയ്യും. ഇത് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റേ ഉള്ളൂ. പിന്നെ നമ്മളിതിന് വർഷത്തിൽ നല്ല ചൂട് സമയത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്പം ജൈവവളം ഇട്ട് കൊടുക്കണം, അത്രയും കാര്യങ്ങളേ ഉള്ളൂ. വലിയ കുഴപ്പങ്ങളോ ഇതിന് രോഗങ്ങളോ ഒന്നുമുള്ള ഒരു മരമല്ല. ഇദ്ദേഹത്തിൻ്റെ പേര് കൊച്ചുമോനെന്നാണ്. ഇദ്ദേഹം പണ്ട് കാലത്ത് ടെലിഫോൺസിലെ ഒരു ജോലിക്കാരനായിരുന്നു. പക്ഷേ ഇപ്പോൾ ടെലിഫോൺസ് എല്ലാം വേറെ രീതിയിലായതുകൊണ്ട് കൃഷിയിലേക്ക് വന്നിരിക്കുന്നു. ഈ മുന്നേ കാണുന്നത് ഇതിൻ്റെ പേര് മിൽക്ക് ഫ്രൂട്ട് എന്നാണ്. ഇത് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ കായ്ക്കും. ഇതിൽ ഒരു നമ്മുടെ ആപ്പിളിൻ്റെ സൈസിലുള്ള ഫ്രൂട്ട്സ് ഉണ്ടാകും. ഒരു ബ്രൗണിഷ് കളറാണ് അത് പഴുത്ത് കഴിയുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ ചിക്കുവിനകത്തുള്ളതിൻ്റെ കൂട്ട് ഒന്നോ രണ്ടോ സീഡ്സ് കാണും. മറ്റെല്ലാം ഫ്ലഷ് ആയിരിക്കും.
പ്രധാനമായിട്ടും നമ്മൾ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ കർഷകർക്ക് ന്യായമായ വില കിട്ടുക, അതുപോലെ തന്നെ നല്ല ഭക്ഷണം, ആരോഗ്യമുള്ള ഭക്ഷണം നൽകിയാലേ നമുക്കൊരു ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം നല്ല രീതിയിൽ കർഷകർക്ക് വില ലഭിക്കുകയും നല്ല ഒരു ആരോഗ്യമുള്ള തലമുറ വാർത്തെടുക്കുക എന്നതാണ് നമ്മൾ പ്രധാനമായും ഈ ഫ്രൂട്ട് ഗ്രാമം പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ പ്രദേശത്തെ ദേശത്തു നിന്നും വിദേശത്തു നിന്നുമുള്ള ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് ഈ ഗ്രാമത്തെ ഒരു ഫ്രൂട്ട്സ് ഗ്രാമമായിട്ട് വികസിപ്പിക്കുക, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറ്റുക എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ ലക്ഷ്യം.
ഈ വിദേശ ഇനം ഫ്രൂട്ട്സുകളൊക്കെ തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് എല്ലാ വീടുകളിലേക്കും കൃഷി ചെയ്ത് വ്യാപിപ്പിക്കുന്നതിന് അതിനാവശ്യമായ സഹായം തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ പ്രദേശങ്ങളിൽ തരിശായി കിടക്കുന്ന ഭൂമിയിൽ പറഞ്ഞ ഫ്രൂട്ട് ഇനങ്ങളൊക്കെ തന്നെ അവിടെ കൃഷി ചെയ്തതിനാവശ്യമായ സഹായം നമ്മുടെ പഞ്ചായത്ത് നൽകുന്നുണ്ട്.
പത്തനംതിട്ട ജില്ലയിലെ തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഫ്രൂട്ട് ഗ്രാമം പദ്ധതിയോട് അനുബന്ധിച്ചുള്ള കർഷകരെയാണ് നാം ഇപ്പോൾ പരിചയപ്പെട്ടത്. നാട്ടുവരമ്പിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. ഒട്ടേറെ പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കർഷകർ ഈ സംരംഭത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അവർക്ക് വേണ്ടി വളരെയധികം പിന്തുണയും നല്ലൊരു വിപണിയും കണ്ടെത്തുന്നതിന് വേണ്ടി കൃഷിവകുപ്പ് ഏറെ സഹായിക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്തിൻ്റെ പതിമൂന്ന് വാർഡും ആ വാർഡുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് കർഷകരെ വെച്ച് നൂറ്റി മുപ്പതോളം കർഷകരെ ഉൾപ്പെടുത്തിയ ഒരു ക്ലസ്റ്റർ രൂപവൽക്കരിച്ച് ഈ പദ്ധതി വളരെ ഗൗരവമായി തന്നെ നമ്മുടെ പ്രദേശങ്ങളിലുള്ള തരിശായി കിടക്കുന്ന ഭൂമിയിലും അതുപോലെ കൃഷിയിടങ്ങളിലുമൊക്കെ തന്നെ വ്യാപിപ്പിക്കുവാനുള്ള ശ്രമമാണ് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഉള്ള മറ്റുള്ള കർഷകരെയും കൂടെ നമ്മൾക്ക് പരിചയപ്പെടാം. നമുക്ക് എല്ലാവരെയുമല്ല, കുറച്ച് നന്നായിട്ട് ചെയ്യുന്ന കർഷകരെ പരിചയപ്പെടാം.
എൻ്റെ പേര് വർഗീസ് വർഗീസ് ഞാറ്റുകാലായിൽ. എൻ്റെ സ്വദേശം മാരാമണ്ണാണ്. മാരാമണ്ണ് ചാലായിക്കര എന്ന പ്രദേശത്താണ് എൻ്റെ ഈ ഭവനമുള്ളത്. ഞാൻ കുടുംബമായിട്ടിവിടെ താമസിക്കുന്നു. എനിക്ക് എൻ്റെ ഈ ഭവനത്തോട് ചേർന്ന് ഏകദേശം ഒരേക്കർ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഞാൻ ഏകദേശം ആയിരം പ്ലാന്റ്സ് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ നട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ പ്രദേശത്ത് എൻ്റെ ഈ പ്രദേശത്ത് ആദ്യമേ റബ്ബർ കൃഷിയായിരുന്നു. റബ്ബർ ആദായകരം അല്ല എന്ന് തോന്നിയ ഉടനെ ഈ റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റുകയും ആ പ്രദേശത്ത് ഈ ചെടികൾ നടുകയുമാണ്. കാരണം ഈ ചെടികളുടെ ഈ ചെടികൾക്ക് പൂർണ്ണമായിട്ടും നല്ല വെയിലാണ് ആവശ്യം. ഒരു വിധത്തിലും ഒരു ഷെയ്ഡ് വരാൻ പാടില്ല. എത്രയും കൂടുതൽ വെയിൽ വരുന്നോ അത്രയും നല്ലതാണ് ഈ ഈ ഫ്രൂട്ട്സ് ഉണ്ടാകുവാനും ഇതിൻ്റെ ഗുണമേന്മ കിട്ടുവാനുമുള്ള സാധിക്കുന്നത്. ഇത് ഏകദേശം ഒരു ഇരുപത് ദിവസം പ്രായമായിട്ടുള്ള ഫ്രൂട്ട്സാണ്. ഇനിയൊരു പതിനഞ്ച് ദിവസം കൊണ്ട് ഇത് പഴുത്ത് കഴിയും. പഴുത്ത് കഴിയുന്നുണ്ടെങ്കിൽ നല്ല റെഡ് കളറായിരിക്കും. ആയിരത്തി എഴുന്നൂറ് രൂപയോളം നമുക്ക് ഇതിന് ചിലവുണ്ട്, ഒരു മൂടിന് ചിലവുണ്ട്. മാർച്ച് തൊട്ട് പൂക്കാൻ തുടങ്ങും. ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് തൊട്ട് നമുക്ക് ഫ്രൂട്ട്സ് ഇപ്പം മൂന്ന് തവണ രണ്ട് തവണ ഫ്രൂട്ട്സ് എടുത്തു കഴിഞ്ഞു. ഇത് ലാസ്റ്റ് ഒരു നവംബർ വരെ നമുക്ക് ഫ്രൂട്ട്സ് കിട്ടിക്കൊണ്ടേയിരിക്കും. ആയിരം ചെടികൾ എനിക്കുണ്ട്. അതിലൊരു എഴുന്നൂറ് മൂടിപ്പം ഉൽപ്പാദനം നടന്ന് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. രണ്ട് സെറ്റ് വിളവെടുത്തു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ സെറ്റാണ്. ഇതെല്ലാം ഒന്നിച്ച് പഴുക്കുന്ന കായകളാണ്. മൂന്ന് വർഷം പ്രായമായ ഇതളുകൾ ഒരു അടി നീളത്തിൽ മുറിച്ച് ഇത് നമ്മൾ പ്ലാന്റ് ചെയ്താൽ അതിൽ നിന്ന് അതിൻ്റെ നാമ്പ് വരികയും അത് ഒന്ന് രണ്ട് നാമ്പ് വരുമ്പോൾ ഇത് നമ്മൾ കൃഷിഭൂമിയിൽ അല്ലെങ്കിൽ മണ്ണിൽ ഒരു മൂന്നിഞ്ച് കുഴി കുഴിച്ച് അല്പം ജൈവവളമിട്ട് ഒരു സപ്പോർട്ട് കൂടി നട്ടാൽ ഇത് വളരുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ തൈകളുടെ നടുന്നതിൻ്റെ രീതി. ഇത് ഇതിൻ്റെ ഈ കോൺക്രീറ്റ് ഈ കോൺക്രീറ്റിൻ്റെ നാല് സൈഡിലും നാല് തൈകൾ നടുന്നു. അത് ഈ റബ്ബർ ഇതിൻ്റെ മണ്ടയ്ക്കൊരു മോട്ടോർ സൈക്കിളിൻ്റെ ടയറുണ്ട്. ആ ടയറിൽ കൂടെയാണ് ഇവരിങ്ങനെ സൈഡിലേക്ക് വളയുന്നത്. കണ്ടോ, ഇതിപ്പോൾ നാലെണ്ണം വന്നിട്ട് ഇതിപ്പോൾ ഒരു നാൽപ്പതെണ്ണമായിട്ടുണ്ട് ഇങ്ങനെ വളഞ്ഞു കഴിയുമ്പോൾ. എന്നിട്ടാണ് ഇതിൽ ഫ്രൂട്ട്സ് ഉണ്ടാകുന്നത്. ഒരു മരം ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളം ഇതിൻ്റെ ആയുസ്സുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു വർഷത്തിൽ നാല് തവണ ജൈവവളം ഇട്ട് കൊടുക്കാറുണ്ട്. ഒരു തവണ ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, ഇങ്ങനെ ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കും. രാസവളം ഇട്ടാൽ അതിൻ്റെ ഗുണമേന്മ കുറയും. നടുമ്പോൾ എന്തെങ്കിലും നമ്മൾ ഇഷ്ടമുള്ളൊരു ഒരു വളം ഇത് ഒരു മൂന്നിഞ്ച് കുഴി കുഴിച്ച് അതിൽ ഇച്ചിരി എന്തെങ്കിലും ജൈവവളം ഇട്ട് നടുക.
ഇടകൃഷിയായിട്ട് നമുക്കിതിൻ്റെ പൊക്കത്തിൽ കുറഞ്ഞ രീതിയിലുള്ള മഞ്ഞൾ, ഇഞ്ചി, പച്ചക്കറികൾ ഇതൊക്കെ നമുക്കിതിനകത്ത് നടാവുന്നതാണ്. ഇത് രണ്ടാം വർഷമാണ്. ആദ്യത്തെ വർഷത്തെ മഞ്ഞൾ പറിക്കാതെ തണലിട്ട് ചൂടി ഇത് രണ്ടാം വർഷം വരുന്നു. അപ്പോൾ ഇതിൻ്റെ അതിന് മഞ്ഞൾ കൂടുതൽ കിട്ടുമെന്നുള്ളതാണ് പറയുന്നത്.
രണ്ടാം
അങ്ങനെയാണ് രണ്ടാം വർഷം
അപ്പോൾ ഇടവിള കൃഷി എന്തായാലും ലാഭകരമാണല്ലേ?
ലാഭകരമാണ്. ഇതൊന്നും നമുക്ക് ചുമ്മാ കുഴിച്ച് വെച്ചതേ ഉള്ളൂ. നമ്മുടെ തോട്ടത്തിൽ ഉള്ള ഒരു പ്രത്യേക നാരങ്ങയാണ്, കറിനാരങ്ങയാണ്. ഇത് കറി വെച്ചാൽ ഒത്തിരി പുളിയില്ല, ഒരു ചെറിയ സ്വീറ്റായിട്ടുള്ള ടേസ്റ്റുള്ള നാരങ്ങയാണ്. ഈ മരത്തിനുള്ള പ്രത്യേകത, ഇത് വർഷത്തിൽ നാല് തവണയിലും പൂക്കുകയും നല്ല കംപ്ലീറ്റ് ഇത് നിറച്ച് ഫ്രൂട്ട്സ് തരികയും ചെയ്യുന്നുണ്ട്. ഒരു കിലോയ്ക്ക് നൂറ് രൂപയ്ക്കാണ് ഇവിടുന്ന് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്നത് സന്തോഷത്തോടെ. സ്വീറ്റ് സാന്തോളാണ് ഈ മരം. ഇത് ഏകദേശം രണ്ട് വർഷത്തോളം പ്രായമായതാണ്. ഇത് കായ്ക്കണമെന്നുണ്ടെങ്കിൽ ഇനിയും രണ്ട് വർഷം കൂടി എടുക്കും. ഇതിൻ്റെ അകത്തെ ഫ്ലഷ് നമുക്ക് ഫ്ലഷ് കോരി കുടിക്കാവുന്നതാണ്. നല്ല സ്വാദിഷ്ടകരമായിട്ടുള്ള ഒരു മരമാണിത്. വിദേശ ഇനം നമ്മുടെ kerala ത്തിൽ മിക്കവാറും എല്ലാ ഫ്രൂട്ട്സും നമ്മുടെ kerala ത്തിലെ മണ്ണിന് അനുയോജ്യമായിട്ടാണ് അത് അത് വളരുകയും കായ്ക്കുകയും.
നമ്മുടെ ഇവിടുത്തെ ഒരു ഭൂപ്രകൃതിയെ പറ്റി പറയുകയാണെങ്കിൽ തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിനടുത്തോട് പമ്പാ നദിയാണ് ഒഴുകുന്നത്. നല്ല ഫലപുഷ്ടിയുള്ള മണ്ണുകളാണ് നമുക്കുള്ളത്. നമ്മൾ എക്സോ എക്സോട്ടിക് ഫ്രൂട്ട്സ് ആയിട്ടുള്ള റംബൂട്ടാന്, മാംഗോസ്റ്റീന് അങ്ങനത്തെയുള്ള ഫലവർഗ്ഗങ്ങൾ എല്ലാ കൃഷി എല്ലാ അതായത് നമ്മുടെ ഈ തോട്ടപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ കർഷകരുടെ വീടുകളിലും എത്തിക്കുക. അതിനുള്ള തൈ നൽകാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്ന് ഒരു തുക നൽകിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ കൃഷി വകുപ്പിൻ്റെ പദ്ധതികളായ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ, അതിൽ നമ്മൾ കൂടുതലും ഡെവലപ്മെൻറ്റ് ഓഫ് ഫ്രൂട്ട് ക്ലസ്റ്റേഴ്സ് എന്ന പദ്ധതിയുണ്ട്. അപ്പോൾ ഈ പദ്ധതിയിൽ വെച്ചും നമ്മൾ കർഷകരിലേക്ക് അവർക്ക് ആവശ്യമുള്ള റംബൂട്ടാൻ, മാംഗോസ്റ്റീൻ എന്ന തൈകൾ, ജാതി, അതെല്ലാം അങ്ങനത്തെ എല്ലാ തൈകളും സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ എന്ന പദ്ധതിയിലൂടെ നമ്മൾ കർഷകർക്ക് നൽകാറുണ്ട്.